ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ തുടങ്ങിയ പ്രകമ്പനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിലെ പൊതുതെരഞ്ഞെടുപ്പോടെ ഒരു പൂർണ്ണ വൃത്തം പൂർത്തിയാക്കിയിരിക്കുകയാണ്. പതിനഞ്ച് വർഷത്തെ ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിന് അന്ത്യം കുറിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് പിന്നാലെ നടന്ന ആദ്യ പൊതുതെരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നേടിയ വൻ വിജയം അയൽ രാജ്യമെന്ന നിലയിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നയതന്ത്ര വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ന്യൂഡൽഹിയിലെ ലൂട്ടൻസ് മേഖലയിലെ അതീവ സുരക്ഷയുള്ള ഒളിത്താവളത്തിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഭാവി ഇനി എന്ത് എന്ന ചോദ്യം ഇന്ന് കേവലം ഒരു നിയമപ്രശ്നമല്ല, മറിച്ച് ദക്ഷിണേഷ്യയിലെ തന്നെ ഏറ്റവും സങ്കീർണമായ ഒരു ജിയോ പൊളിറ്റിക്കൽ സമസ്യയായി മാറിയിരിക്കുന്നു. താരിഖ് റഹ്മാന്റെ നേതൃത്വത്തിൽ ബി എൻ പി ഭരണത്തിലേക്ക് തിരിച്ചെത്തിയതോടെ ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന ആവശ്യം വീണ്ടും ശക്തമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ ബംഗ്ലാദേശിലെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ച പശ്ചാത്തലത്തിൽ ഈ ആവശ്യത്തിന് നിയമപരമായ ഗൗരവം ഏറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രക്ഷോഭകാലത്ത് നടന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും കൂട്ടക്കൊലകളും ചൂണ്ടിക്കാട്ടിയാണ് പുതിയ സർക്കാർ ഹസീനയെ വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇതോടെ ഇന്ത്യ ഒരു ത്രിശങ്കു സ്വഭാവമുള്ള അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഒരു വശത്ത് ദശാബ്ദങ്ങളായി ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തയായ സുഹൃത്തായിരുന്ന ഒരു നേതാവിനെ സംരക്ഷിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം, മറുവശത്ത് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനാധിപത്യ സർക്കാരുമായി നല്ല ബന്ധം സ്ഥാപിക്കേണ്ട പ്രായോഗിക രാഷ്ട്രീയം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഒപ്പിട്ട കുറ്റവാളികളെ കൈമാറുന്നതിനുള്ള കരാർ, അതാണ് ഈ വിഷയത്തിലെ പ്രധാന നിയമരേഖ. രണ്ടായിരത്തി പതിനാറിൽ പരിഷ്കരിച്ച ഈ കരാർ പ്രകാരം ഒരു വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ വിട്ടു നൽകാൻ ഇരു രാജ്യങ്ങളും ബാധ്യസ്ഥരാണ്. എന്നാൽ ഈ കരാറിൽ ഒരു സുപ്രധാനമായ പഴുതുണ്ട്. രാഷ്ട്രീയ സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളിൽ പ്രതിയായവർക്ക് രാഷ്ട്രീയ അഭയം നൽകാനും അവരെ കൈമാറാതിരിക്കാനും രാജ്യങ്ങൾക്ക് അധികാരമുണ്ട്. ഹസീനയ്ക്കെതിരെയുള്ള കേസുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വാദിച്ച് ഇന്ത്യക്ക് അവരെ വിട്ടു നൽകുന്നത് നീട്ടിക്കൊണ്ടു പോകാം. എന്നാൽ കൊലപാതകം, വധശ്രമം തുടങ്ങിയ കുറ്റകൃത്യങ്ങളെ രാഷ്ട്രീയ കുറ്റം എന്ന ഗണത്തിൽപ്പെടുത്താൻ സാധിക്കില്ല എന്ന നിബന്ധന ഈ പഴുതിനെ ദുർബലമാക്കുകയും ചെയ്യുന്നുണ്ട്. ഹസീനയ്ക്കെതിരെയുള്ള വധശിക്ഷാ വിധി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നിയമക്കുരുക്കാണ്. ഇന്ത്യ വധശിക്ഷയെ എതിർക്കുന്ന ഒരു രാജ്യമല്ലെങ്കിലും ഒരു വിദേശ നേതാവിനെ വധശിക്ഷയ്ക്ക് വിട്ടുകൊടുക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായയെ ബാധിച്ചേക്കാം. നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഷെയ്ഖ് ഹസീന കേവലമൊരു മുൻ ഭരണാധികാരിയല്ല. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ തീവ്രവാദം അടിച്ചമർത്തുന്നതിലും ഇന്ത്യയുമായുള്ള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിലും ഹസീന നൽകിയ പിന്തുണ നിസ്തുലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹസീനയെ വേട്ടയാടാൻ വിട്ടുകൊടുക്കുന്നത് ഇന്ത്യയുടെ മറ്റ് അയൽരാജ്യങ്ങളിലെ സുഹൃത്തുക്കൾക്ക് തെറ്റായ സന്ദേശം നൽകും. ഇന്ത്യയെ വിശ്വസിക്കാനാവില്ല എന്ന തോന്നൽ അയൽപ്പക്കങ്ങളിൽ ഉണ്ടാകുന്നത് നെയ്ബർഹുഡ് ഫസ്റ്റ് എന്ന നയത്തിന് കനത്ത തിരിച്ചടിയുമാകും. അതേസമയം ബംഗ്ലാദേശിലെ പുതിയ സർക്കാരിനെ പൂർണ്ണമായും പിണക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണ്. ചൈനയുടെ സ്വാധീനം ബംഗ്ലാദേശിൽ വർദ്ധിക്കുന്നത് തടയാൻ ബി എൻ പി സർക്കാരുമായി സഹകരിക്കേണ്ടത് ഇന്ത്യയുടെ സുരക്ഷാ താൽപ്പര്യങ്ങൾക്ക് അത്യാവശ്യമാണ്. ഇന്ത്യയുടെ നിലപാട് നിലവിൽ നിയമപരമായ പരിശോധനകൾ നടക്കുന്നു എന്ന തന്ത്രപരമായ മൗനമാണ്. ഹസീനയെ സംരക്ഷിക്കാനായി ഇന്ത്യ മൂന്നാമതൊരു രാജ്യത്തേക്ക് അവർക്ക് അഭയം കണ്ടെത്താൻ ശ്രമിച്ചേക്കാം.
എന്നാൽ പല പാശ്ചാത്യ രാജ്യങ്ങളും ഹസീനയ്ക്കെതിരെയുള്ള മനുഷ്യാവകാശ ലംഘന ആരോപണങ്ങൾ കാരണം അവർക്ക് വിസ നൽകാൻ മടിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. മോദി സർക്കാർ ഒരുപക്ഷെ ഹസീനയുടെ കാര്യത്തിൽ ബി എൻ പി സർക്കാരുമായി ഒരു രഹസ്യ ധാരണയ്ക്ക് ശ്രമിച്ചേക്കാം. വിട്ടു നൽകിയില്ലെങ്കിലും ഹസീനയെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറ്റി നിർത്താമെന്നും അവർക്ക് ഇന്ത്യയിൽ തുടരാമെന്നുമുള്ള ഒരു ഒത്തുതീർപ്പ് ഫോർമുല ഉരുത്തിരിഞ്ഞു വരാം. എത്ര കാലം ഇന്ത്യക്ക് ഹസീനയെ സംരക്ഷിക്കാനാകും എന്നത് ഇന്ത്യയുടെ നയതന്ത്ര ശേഷിയുടെ പരീക്ഷണമായിരിക്കും. ചരിത്രപരമായി നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മുജീബുൾ റഹ്മാൻ കൊല്ലപ്പെട്ടപ്പോഴും ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയിരുന്നു. അന്ന് ആറ് വർഷത്തോളം അവർ ഇന്ത്യയിൽ കഴിഞ്ഞു. എന്നാൽ ഇന്നത്തെ സാഹചര്യം വ്യത്യസ്തമാണ്. ഇന്ന് ഡിജിറ്റൽ യുഗത്തിൽ ബംഗ്ലാദേശിലെ ജനത ഇന്ത്യയുടെ ഓരോ നീക്കവും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ സാധാരണക്കാർക്കിടയിൽ ഇന്ത്യക്കെതിരെയുള്ള വികാരം വർദ്ധിക്കുന്നത് തടയാൻ ഇന്ത്യക്ക് വലിയ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ചുരുക്കത്തിൽ ഷെയ്ഖ് ഹസീനയുടെ ഭാവി എന്നത് ഇന്ത്യയുടെയും ബംഗ്ലാദേശിൻ്റെയും വിദേശകാര്യ മന്ത്രാലയങ്ങൾക്കിടയിലെ വെറുമൊരു ചർച്ചാ വിഷയമല്ല. ഇത് വിശ്വാസത്തിൻ്റെയും താൽപ്പര്യങ്ങളുടെയും ഇടയിലുള്ള ഒരു വലിയ പോരാട്ടമാണ്. ഹസീനയെ വിട്ടുകൊടുക്കാതിരിക്കുന്നത് ബംഗ്ലാദേശുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കിയേക്കാം. എന്നാൽ വിട്ടു നൽകുന്നത് ഇന്ത്യയുടെ വിശ്വസ്ത സുഹൃത്ത് എന്ന പദവിക്ക് മങ്ങലേൽപ്പിക്കും. മോദി സർക്കാർ സ്വീകരിക്കുന്ന നയതന്ത്രം വരും ദശകങ്ങളിൽ ദക്ഷിണേഷ്യൻ രാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.